നമുക്കറിയില്ല, അങ്ങനെ സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ ഉമ്മാക്ക് ഓരോ ആരോഗ്യ പ്രശ്നം വരുമ്പോ ഉമ്മ ആകെ പറയില്ല നിസ്കരിക്കാൻ കഴിയാണ്ടായി പോരെന്നുള്ളതാ. എല്ലാരും സഹായിക്കും. എന്റെ ഉമ്മാക്ക് 5 നേരം നിസ്കരിച്ചിട്ട് പഴയ പോലെ ആകാൻ വേണ്ടിട്ട് എല്ലാരും സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോ വരെ വേദന കൊണ്ട് കരയല്ല, കൈ വെച്ചിട്ട് ഇതാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിലും വലിയ അവസ്ഥയിലേക്ക് പോയാ നിസ്കരിക്കാൻ കഴിയാണ്ടായി പോകും എന്ന് പറഞ്ഞിട്ട് ഉമ്മ അപ്പം കരയില്ലാന്ന്. എന്റെ ഉമ്മ എല്ലാവരും സഹായിക്കും.
എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ദാഹം മാറിയിട്ട് വെള്ളം കുടിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ് റബ്ബേ.
എനിക്ക് മരിക്കുന്നതിന് മുൻപേ ദാഹം മാറി വെള്ളം കുടിച്ച് മരിക്കാനാണ് ആഗ്രഹം. എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന്.
ഞാൻ എന്റെ ഉമ്മയെ സഹായിക്കുന്നവർക്ക് എന്നും ദുആ ചെയ്യും. നമ്മൾ ആരും കൈവിടരുത്. എനിക്ക് ഉമ്മാക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ മോള് പറയുന്ന വാക്കെന്താണെന്ന് പ്രിയപ്പെട്ടവരെ, എന്റെ ഉമ്മ ഡയാലിസിസ് കഴിഞ്ഞ് എത്ര അവശ നിലയിലായാലും ഒരു നേരം പോലും നിസ്കാരം ഒഴിവാക്കാറില്ല. എന്റെ ഉമ്മയുടെ ഏറ്റവും വലിയ ഭയപ്പാടെന്ന് പറഞ്ഞാൽ കൂടുതൽ ആരോഗ്യനില വഷളായി നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറുമോ എന്നുള്ളൊരു പേടിയാണ് എന്റെ ഉമ്മാക്ക് എന്ന് പറഞ്ഞാണ് ഈ മോള് വളരെ വേദനയോടുകൂടി സങ്കടത്തോടുകൂടി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സഹായ അഭ്യർത്ഥന, ഈ മോളുടെ ഈ ഒരു സങ്കട വാക്കുകൾ നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്. പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ മോളുടെ ഉമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണേ.
എന്റെ ഉമ്മാക്ക് ദാഹം മാറും, വെള്ളം കുടിക്കാൻ പോലും പറ്റുന്നില്ല. എന്റെ ഉമ്മാനെ വിട്ടെടുക്കരുത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവർ, ഞാനിപ്പോൾ ഇരിക്കൂർ ബ്ലാത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് 42 വയസ്സ് മാത്രം പ്രായമുള്ള സബീല എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിക്ക് ഇരു വൃക്കകളും തകരാറിലായി വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ. നിലവിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. ആദ്യം കാലുകൾക്ക് ഡയാലിസിസ് ചെയ്തു, പിന്നീട് നെഞ്ചിന്റെ ഭാഗത്ത് ഡയാലിസിസ് ചെയ്തു, അവിടെയൊക്കെ ബ്ലോക്ക് വന്നതിന് ശേഷം ഇപ്പോൾ അവസാനമായി കൈകളിലാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരവുമില്ല. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെച്ചില്ലെങ്കിൽ കൂടുതൽ ആരോഗ്യനില വഷളായി പിന്നീട് കിഡ്നി മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കായി മാറുമെന്ന് പറഞ്ഞപ്പോ ഈ കുടുംബത്തിന്റെ വളരെ സങ്കടകരമായ ഒരു സാഹചര്യം കണ്ടതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരി പറയുന്നത് എനിക്ക് ദാഹം മാറി വെള്ളം കുടിക്കണം, എനിക്ക് ദാഹം മാറി വെള്ളം കുടിച്ച് മരിക്കണം, എന്റെ അവസാന ആഗ്രഹം എനിക്ക് ദാഹം മാറി വെള്ളം കുടിക്കണം എന്നുള്ളതാ. ആ ഒരു ആഗ്രഹം, ആ ഒരു സങ്കട വാക്കുകൾ കേട്ടിട്ടും, ഈ ഒരു സങ്കടം കണ്ടിട്ടും, ഈ ഒരു പ്രയാസം കണ്ടിട്ടും, ഈ ഒരു വേദന കണ്ടിട്ടും നാം സഹായിക്കാതെ ഈ സഹോദരി മരണപ്പെട്ടു പോയാൽ നാളെ പടച്ചവന് മുന്നിൽ നാം മറുപടി പറയേണ്ടത്. അത്രയും വേദന സഹിച്ച് അത്രയും പ്രയാസമായ ഒരു സങ്കടകരമായ ഒരു സാഹചര്യത്താണ് ഈ മോള് പറയുന്നത്, എന്റെ ഉമ്മ മരണപ്പെട്ടാൽ പിന്നെ ഞാനില്ല, എനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല, എന്റെ ഉമ്മ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണം, എന്റെ ഉമ്മ എല്ലാവരും സഹായിക്കണം. ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാതെ പോകരുത്. പ്രിയപ്പെട്ടവരെ, ബ്ലാത്തൂർ നാട്ടിലുള്ള ഓരോ ആളുകളും ഓരോ വീടുകളിലും ഈ ഒരു വേദനാർഹമായ വീഡിയോ എത്തിക്കൊണ്ട് പരമാവധി ആളുകളിലേക്ക് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി തരണം.
ഇല്ലാതെ ലോകത്തിൽ ആരും ഉണ്ടാവൂല. നിങ്ങൾക്കറിയില്ല, ഞാൻ ആരും കൈവിടൂല.
ബ്ലാത്തൂർ നാട്ടിലെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ നാട്ടിലുള്ള ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട സഹോദരി മരണത്തിലേക്ക് പോകും. അത്രയും അവശത നിലയിലാണ്. ഓരോ ഭാഗത്തും ഡയാലിസിസ് ചെയ്ത് ഓരോ ഭാഗങ്ങളിലും ബ്ലോക്കായി ബ്ലോക്കായി ഇപ്പൊ കൈകളിലാണ് അവസാന പ്രതീക്ഷയോടുകൂടി ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ കൈകളിലും കൂടി ബ്ലോക്കായാൽ പിന്നീട് ഡയാലിസിസ് പോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ആരോഗ്യനില വഷളാകുന്നതിന് മുമ്പേ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ സർജറി നടന്നില്ലെങ്കിൽ മരണത്തിലേക്ക് പോകുന്ന കാഴ്ച, ആ ഒരു വാർത്ത നാം കേൾക്കേണ്ടി വരും. അങ്ങനെ സംഭവിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഒരു നാട് മുഴുവൻ ഒറ്റക്കെട്ടായി നിങ്ങളോട് ഈ ഒരു സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി പുറത്ത് കാത്തിരിപ്പുണ്ട്. ഈ സഹോദരിയുടെ സർജറിയും തുടർ ചികിത്സയും എല്ലാം ഉൾപ്പെടെ 35 ലക്ഷം രൂപയുടെ മുകളിൽ ചെലവ് വരുമെന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. സബീലയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ കൂടെ ചേർക്കുന്നു. നിങ്ങൾ എല്ലാവരും സഹായിക്കും, നിങ്ങൾ എല്ലാവരും സഹകരിക്കും, പ്രാർത്ഥനയുടെ കൂടെ നിൽക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, ഈ സഹോദരിയെ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹായിക്കണേ, നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കണേ, പ്രാർത്ഥനയോടെ ചേർത്ത് പിടിക്കണേ. അവസാന ആഗ്രഹം ഈ സഹോദരി പറയുന്നത് എനിക്ക് ദാഹം മാറേ വെള്ളം കുടിക്കണമെന്നാണ്. ആ ഒരു സങ്കട വാക്കുകൾ നിങ്ങൾ ആരും കേൾക്കാതെ പോകല്ലേ.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം മനസ്സിലാക്കിയതുപോലെ, നാമെല്ലാം അറിഞ്ഞതുപോലെ, നമ്മളെ പ്രിയപ്പെട്ട സഹോദരി സബീല എന്നവളെ അവളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ നമ്മളെല്ലാവരെയും കടമയും ബാധ്യതയുമാണ്.
KK Abdullaji Blathur ഈ ജമാഅത്തിൻ്റെ കമ്മിറ്റി പ്രസിഡന്റും അതുപോലെ തന്നെ സഹായധന കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ സഹോദരിയെ ചേർത്ത് പിടിക്കണമെന്ന് വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്.
ഈ വിഷയത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ താഹിർ VV, Mahal general സെക്രട്ടറിയാണ്. ലോക മലയാളികൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും അവർക്ക് സാധ്യമാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് അംഗം കൂടിയാണ്. നമ്മുടെ നാട്ടിലെ ബ്ലാത്തൂർ മഞ്ഞാങ്കരിയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയായിട്ടുള്ള സബീല താത്താക്ക്
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സഹായിച്ച് ഇവരുടെ രോഗത്തിൽ നിന്ന് ശിഫ നൽകാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കണം.
തന്നെ നല്ലവരായ നാട്ടുകാർ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഈ സഹോദരിയുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.